ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ കുട്ടികളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ ആദ്യ നാളുകളിൽ ആ വീടുമായിട്ട് ഒരു ബോണ്ടിങ് വരില്ല. അത് കുറച്ച് കഴിഞ്ഞിട്ടേ അതുണ്ടാവുള്ളൂ. അപ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പം വളരെ വിഷമത്തിലേക്കൊക്കെ പോവും. അപ്പോൾ എന്ത് സംസാരിക്കണം ഏത് സംസാരിക്കണമെന്ന് ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അറിവുമില്ലായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഒരു ചെറിയൊരു സംഭാഷണം, മക്കളെ അവനെ വിളിച്ചോണ്ട് എണീറ്റ് വാടി, നല്ല ചൂട് ദോശ ചുട്ടു വെച്ചിരിക്കുന്നു, ചായ ഇട്ട്, മണി ഏഴായി മക്കളെ എണീറ്റ് വാ, പല്ലും തേച്ചോണ്ട് ഓടി വാ, ചൂടോടെ ദോശ എന്നാ. ഹോ, ഈ കള ഇതെന്തോന്ന് ഞങ്ങ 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 ഞാന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. ഉറങ്ങാൻ മനുഷ്യനെ സമ്മതിക്കുകയില്ല. ഓ, ഒരു നശിച്ച കിളവി, എൻ്റെ ഉറക്കമൊന്നും തീർന്നില്ല. ഓ
നീ എന്തോന്ന് പിറുപിറുക്കുന്നേടി? മണി ഏഴായില്ലേ? അമ്മ കാപ്പിയും വെച്ചിട്ട് എപ്പോഴേ വിളിക്കുന്നു. ഇനി എണീറ്റൂടെ? എണീറ്റ് നിനക്ക് അടുക്കള പൊയ്ക്കൂടെ? നീ ഒരു പെണ്ണല്ലേ?
ഓ നിങ്ങളെ ഒരമ്മ ആ നശിച്ച കളവിയെടുത്ത് അവിടെ എവിടെങ്ങാനും കിടക്കാൻ പറ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂല.
എന്തെന്നു പറഞ്ഞത്? കിളവിന്നോ?
ഓ പിന്നെ കളവിയല്ലേ? ഓ, ഞാൻ അന്നേ പറഞ്ഞതാണ് നമ്മളെ വീട്ടിൽ പോകാൻ. അവിടെയാണെങ്കിൽ ഈ ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. കളവിയിലൊരു ഉണക്ക ദോശ നമുക്ക് വല്ല സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്താ പോരെ? ഏ എന്തോന്നു കളവിക്ക് വേണമെങ്കിൽ കളവി ഉണ്ടാക്കി കഴിക്കട്ടെ. എനിക്ക് വീട്ടിൽ പോകണേന് ഇഷ്ടം. അവിടെയാണെങ്കിൽ അമ്മ പൊന്നു പോലെ നോക്കും, അച്ഛനും നല്ലതായിട്ട് നോക്കും. നിങ്ങൾക്കാണ് ഒരു അമ്മ കമ്മ എന്നും പറഞ്ഞ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത്. എനിക്കെൻ്റെ വീട്ടിൽ പോയാൽ മതി. ഞാൻ പതുക്കെ ഉറക്കം എണീക്കൂ. എനിക്ക് കിടക്കണം, ഉറങ്ങണം. നിങ്ങളെന്തോ ചെയ്, ഞാൻ ഉറങ്ങിയിട്ട് എണീക്കും. നേരെ ഒരുപാടാണ്. പിള്ളേർ വന്ന് കഴിച്ചിട്ട് പോയെങ്കിൽ എനിക്കും കഴിക്കാമായിരുന്നു. മണി ഏഴായി. ഓ, ഞാൻ കഴിച്ചിട്ട് അവർക്ക് കൊടുക്കുന്നത് എങ്ങനെ? അതൊരു ശരിയല്ലല്ലോ. അവൾ ഉറങ്ങുകയല്ലേ, നമ്മൾ പിന്നീട് കഴിക്കാം അമ്മ. എടാ മണി ഏഴായില്ലേ, നിങ്ങൾ കഴിച്ചിട്ടല്ലേ എനിക്ക് കഴിക്കാൻ. എനിക്കും വിശക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കഴിച്ചിട്ട് നിങ്ങൾ കഴിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എച്ചിലാക്കിയിട്ടല്ലേ തരേ. അതുകൊണ്ടാണെടാ അമ്മയ്ക്കും വിശക്കുന്നു. മക്കളവളെ വിളിച്ചോണ്ട് പല്ലും തേച്ചിട്ട് ഓടി വാ, കഴിക്കാം വാ.
എനിക്ക് അവളെ വിളിക്കാനൊന്നും വയ്യേ അമ്മ. അവള് ഉറങ്ങി തീർന്നിട്ട് എണീറ്റ് വരട്ടെ. അമ്മ കാപ്പി കുടിക്കാൻ വിളിച്ചെന്നും പറഞ്ഞ് അവള് ഭയങ്കര ബഹളം. അവൾക്ക് സ്വാതന്ത്ര്യമില്ലോലും, അവൾക്ക് അവളെ വീട്ടിൽ പോകണം പോലും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്തായാലും എണീറ്റ് വരട്ടെ.
എടാ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോടാ, ദോശ കഴിക്കാൻ വിളിച്ചല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാ അവൾക്ക് ദേഷ്യം വരുന്ന എൻ്റെ അടുത്ത്? ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ അവളെ വിളിച്ചുമില്ല, അവളെ ബുദ്ധിമുട്ടിച്ചുമില്ല, അവളടുത്ത് അടുക്കള കയറി ആഹാരം വെക്കാനും ഒന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ എന്തടാ വിഷമം? ഞാൻ ഒന്നും പറഞ്ഞേ ഇല്ല.
അമ്മ അമ്മ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അവള് വലിയ മൂശയുടെ സ്വഭാവം. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കുടുംബമായി പോയില്ലേ, ഇനി തല്ലിപ്പൊളിച്ച് കളയണ്ട എന്ന് കരുതി ഞാൻ മിണ്ടാതെ നിൽക്കുകയാണ്, സഹിച്ചു നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? അവൾക്ക് അവളെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. അവൾക്ക് അവിടെ സ്വാതന്ത്ര്യം കിട്ടുള്ളൂ. അവളെ അമ്മയും അച്ഛനും ഒക്കെ എല്ലാം ചെയ്തു കൊടുക്കുമെന്നാണ് അവള് പറയുന്നത്. എന്ത് ചെയ്യണമെന്നോ എന്ന് എനിക്കൊരു പിടിയുമില്ല.
ആ പിന്നെ ശരി, അവളെ ഇഷ്ടം. ഞാൻ ഒന്നും പറയുന്നില്ലേ മക്കളെ. നമ്മളെന്നും ഇങ്ങനെയാണ്. നമ്മൾ വയസ്സായി, വയസ്സാകുമ്പോൾ എല്ലാവരും ഇങ്ങനെയാണ്, നമ്മളെ ഇഷ്ടപ്പെടില്ല. മക്കൾക്ക് എവിടെയാണ് സന്തോഷം അതുപോലെ മക്കൾ ചെയ്. അമ്മയ്ക്കൊരു വിഷമവും ഇല്ല കേട്ടാ മോനെ. ചിലപ്പോൾ ഇതുപോലെയൊന്നും ആയിരിക്കില്ല നടക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അതൊരു വലിയ വിഷയത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുമ്പേ കുട്ടികൾ പരസ്പരം അറിഞ്ഞിരിക്കണം, നമ്മൾ ഈ രീതിയിലല്ല മുന്നോട്ട് പോകേണ്ടത്. നമ്മളൊരു കുടുംബമാണ്. കുടുംബം നമ്മൾ നശിപ്പിക്കാൻ പാടില്ല, നമ്മൾ ചേർന്ന് പോകേണ്ടതാണെന്ന് കുട്ടികൾ മനസ്സിലാക്കി കുടുംബത്തോട് ചേർന്ന് പോകാൻ കൂടുതലും ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. എല്ലാ മാതാപിതാക്കളും സ്നേഹിക്കാത്തവരല്ല. ചിലയിടത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു പോവുകയാണ്. ഇപ്പോൾ കുട്ടികളെ വളരെയധികം സ്നേഹിച്ചും കൊഞ്ചിച്ചും ഒക്കെ വളർത്തുമ്പോൾ കുട്ടികൾ ഉണ്ടാകുന്ന ചില ചില നിസ്സാര കാര്യങ്ങളാണ് പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മാതാപിതാക്കൾ കുട്ടിക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് പോലത്തെ ഉള്ള ഒരു ആ ഫ്രീഡം ചിലപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കണം എന്നില്ല. ചിലപ്പോൾ അവർ ഫ്രീഡം കൊടുക്കുമായിരിക്കും, അത് കുട്ടികൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് ആ സാഹചര്യത്തിനൊത്ത് നമ്മൾ ജീവിക്കേണ്ട മക്കളാണെന്ന് കൂടി കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ കുട്ടികൾ വളരെ പ്രശ്നത്തിലേക്ക് പോകില്ല. ചിലപ്പോൾ ചില വീടുകളിൽ മാതാപിതാക്കൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അവർക്ക് ഇവർ പോകുമ്പോൾ ചെറിയ വിഷമം ഉണ്ടാവും. പക്ഷെ നമ്മൾ എല്ലാവരെയും കരുതാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അത്യാവശ്യമാണ്. പല സ്ഥലത്തും ഒന്നും രണ്ടും മക്കളെ കാണുള്ളൂ. അപ്പൊ അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവർ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവർക്ക് വളരെ വിഷമമാണ്.
തീരെ നിവർത്തിയില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കാം, കുഴപ്പമില്ല. പക്ഷെ എന്ത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് യോജിച്ച് പോകാൻ പറ്റുന്നതാണെങ്കിൽ കഴിയുന്നതും നമ്മളെ മാതാപിതാക്കളെ കൂടെ കൂട്ടി മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം.